V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന പത്ത് കിലോ കഞ്ചാവുമായി യുവാവ് പോലീസിന്റെ പിടിയിൽ. ചുങ്കത്തറ സ്വദേശി വെള്ളാംകുളത്ത് മുഹമ്മദ് അൻവർ സാദിഖിനെയാണ് Edakkara station S I P ജയകൃഷ്ണനും സംഘവും അറസ്റ്റ് ചെയ്തത്. ബംഗളൂരിൽ നിന്നാണ് പ്രതി കഞ്ചാവ് കൊണ്ടുവന്നിരുന്നത്.
ആ, സാധാ ആ ആ, ഒരാൾ അഭിലാഷേ, ഹലോ, അത് കേൾക്കാൻ പറ്റില്ല. ഹലോ, വരണോ? ആ, ആര് നോക്കിക്കോ.
അതിന് ഓട്ടമുണ്ടോ നോക്കിയാ? ഓട്ടമുള്ളത് മാറ്റിയില്ലേ?
ഷാദിനെ കെ എൽ ഇരുപത്തിനാല് ആറ് അമ്പത്തൊമ്പത് മുപ്പത്തി മൂന്ന് അത് നോക്കിക്കോ.
ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി ജി ബാലചന്ദ്രന്റെ നിർദ്ദേശപ്രകാരം Edakkara police inspector I B Shaiju, S I P Jayakrishnan എന്നിവരുടെ നേതൃത്വത്തിലുള്ള എടക്കര പോലീസും ഡാൻസാഫ് ടീമും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഇന്ന് രാവിലെ ആറ് മണിയോടെ പാലുണ്ടയിൽ വെച്ച് പ്രതി പിടിയിലായത്. നാൽപ്പത് കിലോ കഞ്ചാവുമായി പ്രതിയെ മുമ്പ് വിശാഖപട്ടണത്ത് വെച്ച് ദ്വാരക പോലീസും പിടികൂടിയിരുന്നു. ഈ കേസിൽ ജൂണിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി വീണ്ടും കഞ്ചാവ് കടത്തിലേക്ക് തിരിയുകയായിരുന്നു. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. സി പി ഒമാരായ പ്രശാന്ത്, നജ്മുദ്ദീൻ, ഡാൻസാഫ് അംഗങ്ങളായ സുനിൽ എൻ പി, അഭിലാഷ് കൈപ്പിനി, നിബിൻ ദാസ് എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Edakkara. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, T H complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.